അൻസിബയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം പകയുണ്ടായിരുന്നൊരു മത്സരാർത്ഥി അത് ജാസ്മിൻ ആയിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അൻസിബ പുറത്താവുകയും ജാസ്മിൻ ഫൈനൽ ഫൈവിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു നിന്ന് കളി കണ്ടിട്ട് അകത്ത് വന്നിരിക്കുന്ന അൻസിബയ്ക്ക് ഒരു കാര്യം വ്യക്തമാണ്, ജാസ്മിൻ കപ്പടിക്കാനുള്ളൊരു സാധ്യതയില്ല. മാത്രവുമല്ല, ഒരുപക്ഷെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തേക്കാം. പക്ഷേ അർജുൻ അർജുൻ ഒരു പക്ഷേ ജിൻഡപ്പനെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനത്തെത്തിയേക്കാം. അതുകൊണ്ട് തന്നെ അൻസിബയുടെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പഴയ വിഷം മുഴുവനും അർജുനെതിരെ നല്ല ഒന്നാന്തരമായിട്ട് ആ വീട്ടിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അർജുൻ പ്രേമനാടകമാണ് അവിടെ കളിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത സീൻ ഇപ്പോൾ അൻസിബയുടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കൊച്ചു കൊച്ചു കൂട്ടായ്മകളിലും അൻസിബ മാക്സിമം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നു. അവിടെയൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും അർജുനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അൻസിബയ്ക്ക് വളരെ നന്നായിട്ട് അറിയാം, പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും അവിടെ ഇല്ല. ഈ റീയൂണിയൻ ടൈമിൽ അവിടെ വന്നിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും പറയുന്ന ഓരോ സംഭാഷണങ്ങളും വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് എയർ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ നടുവിൽ അർജുനെ മോശക്കാരനാക്കുവാൻ വേണ്ടി ഇപ്പോൾ ആ പഴയ പരദൂഷണത്തിന്റെ പുതിയൊരു വേർഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ലൈവിൽ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ വന്ന് എഴുതി വെക്കുന്നത് മൂന്നാഴ്ച ഉള്ളിൽ കൊണ്ട് നടന്നതെല്ലാം വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് അൻസിബ ആ വീട്ടിൽ ഛർദ്ദിച്ചു വെച്ച് കളഞ്ഞു എന്നാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതും ഒരു ടാലന്റ് തന്നെയാണ്. നമുക്ക് മറ്റൊരു വ്യക്തിയോട് പകയും വെറുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ വിശ്വസനീയമായ രീതിയിൽ മറ്റുള്ള ആൾക്കാരുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വിത്ത് പാകുന്നത് പോലെ പാകി മുളപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ടാലന്റാണ്. പരദൂഷണം പറയാനും വേണം ഒരു ടാലന്റ്. കാര്യങ്ങളൊക്കെ അർജുന് ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ രസം. ചിലതൊക്കെ അർജുൻ്റെ മുഖത്ത് നോക്കി അടിക്കുകയും ചെയ്തു. ഒരു ഗ്ലാസ് പാലുമായിട്ടെങ്ങാണ്ട് അർജുൻ വന്ന സമയത്ത് എന്തൊക്കെയോ കൊട്ടേഷൻ അടിച്ച കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ചതാണ് എന്നൊക്കെ വലിയ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. അൻസിബ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, ഞാനൊന്നും പറയാനിരുന്നതല്ല, എൻ്റെ കയ്യിൽ നിന്ന് എരന്നു വാങ്ങിച്ചതാണെന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ അർജുനും ഇപ്പോൾ എന്തൊക്കെയോ എരന്നു വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ അല്പം മൂഡൗട്ടിലാണ്. അർജുൻ മൂഡ് ഓഫ് ആണ് എന്നുള്ളത് ശ്രീതുവും സിജോയും ഒക്കെ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ സിജോ കൊടുക്കുന്ന ഒരു ബുദ്ധിയുപദേശം ഉണ്ടായിരുന്നു. ഇതൊന്നും കണ്ടിട്ട് അർജുനെ നീ ക്ഷീണിച്ചു പോകണ്ട, അകത്ത് നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് പുറത്തുള്ള ആൾക്കാർ പലതരത്തിൽ ചിന്തിക്കുവാനും അകത്ത് നിൽക്കുന്ന ആൾക്കാരെ മോശക്കാരാക്കി തീർക്കുവാനും അകത്ത് വന്നിരിക്കുന്ന പല ആൾക്കാരും പല തരത്തിലുള്ള കളികൾ കളിക്കും. പല വളഞ്ഞ വഴികളിൽ കൂടി നിങ്ങൾക്കെതിരായിട്ട് അവർ ഗെയിം കളിക്കും. ശരിക്കും ഇതൊരു പൊളിറ്റിക്സ് ആണ്. ഈ പൊളിറ്റിക്സ് ഒക്കെ അവസാന ദിവസങ്ങളിലാണ് വരുന്നത്. അതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്രയും സമയം ചിരിച്ചുകൊണ്ടിരിക്കുന്ന നീ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിന്റെ മുഖത്തെ ചിരി മാഞ്ഞു പോകും. നിന്റെ മുഖത്തെ ചിരി മാഞ്ഞു പോകുന്ന സമയത്തായിരിക്കും അവര് നിനക്കെതിരായിട്ടുള്ള വാർത്തകൾ കൂടി കേൾക്കുന്നത്. ആ സമയത്ത് നീ ചിരിക്കാതിരിക്കുന്ന നിന്റെ മുഖം കണ്ടുകൊണ്ട് അവർ തന്നെ ഒരു തീരുമാനത്തിലെത്തും, അതായത് ഈ പറഞ്ഞതൊക്കെ സത്യമായിരുന്നല്ലോ എന്ന്. നിന്റെ ചിരി മാഞ്ഞു പോയത് ഒരുപക്ഷെ നിന്റെ ഹെൽത്ത് മോശമായതുകൊണ്ടോ വേറെ എന്തെങ്കിലും കാരണത്താലോ ആയിരിക്കാം. എന്നാൽ പുറത്തു നിൽക്കുന്ന ആൾക്കാർ കേൾക്കുന്ന കഥ ഇതൊന്നുമല്ല, മറ്റൊന്നാണ്. അവർ കേട്ടത് വെച്ചിട്ടാണ് അവർ വിലയിരുത്തുന്നത്. ഒരിക്കലും നിനക്കത് തിരുത്താൻ പറ്റില്ല. കാരണം നിനക്കെതിരെ കഥ മെനയുന്നവർ നീ കേൾക്കാതെയാണ് കഥ മെനയുന്നത്. അവർ പറയുന്നത് എന്താണെന്നുള്ളത് നീ അറിയുന്നില്ല. പക്ഷേ പുറം ലോകത്തുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ അത് കേട്ട് കഴിഞ്ഞു.
അവർ നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിന്റെ മുഖം വാടിയും ഇരിക്കുകയാണ്. അപ്പോൾ അവർ ചിന്തിക്കും എന്തോ പ്രോബ്ലം ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ നീ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെ നടക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൊളിറ്റിക്സുകളെക്കുറിച്ചൊക്കെ വളരെയധികം ബോധവാനായിരിക്കണം. എനിക്ക് സംഭവിച്ചത് ഇത്തരത്തിലുള്ള ചില മിസ്റ്റേക്കുകളാണ്. എന്നെക്കുറിച്ച് ഞാൻ കരുതിയിരുന്നത് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകും എന്നുള്ളതാണ്. വേദനകൾ പലതുമുണ്ട്. ആ വേദന കടിച്ചമർത്തിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ വേദനയുമായിട്ട് ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് നിൽക്കുന്ന വ്യക്തികൾ അപ്പുറത്ത് നിന്നുകൊണ്ട് മറ്റൊരു കഥ എനിക്കെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കഥയാണ് പുറം ലോകത്തേക്ക് പോയത്. ആ കഥയാണ് അവർ വിശ്വസിച്ചത്. യഥാർത്ഥത്തിലുള്ള സിജോ എന്താണെന്നുള്ളത് പുറം ലോകത്തേക്ക് പോകുന്നില്ല. പോകുന്നതെല്ലാം ഈ പറഞ്ഞുണ്ടാക്കുന്ന കഥകൾ മാത്രമാണ്. അതാണ് ജനം കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കഥകളിലൊന്നും നീ പെട്ടുപോകരുത്. തൊട്ടടുത്ത് ശ്രീതു ഇരിപ്പുണ്ട്. ശ്രീതു അതിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാൻമണിയെ പോലെയുള്ള ആൾക്കാർ പുറത്തു വന്നിട്ട് പല കഥകളും മെനഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ കഥകളൊന്നും അർജുൻ്റെ മുൻപോട്ടുള്ള നീക്കത്തെയും വിജയക്കുതിപ്പിനെയും ഒരു കാരണവശാലും തടയുവാനിടയാവരുത്. നീ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ കപ്പിലേക്ക് നടന്നെടുക്കുക എന്നുള്ള ഉപദേശമാണ് അർജുന് സിജോ ഇപ്പോൾ നൽകുന്നത്. എന്തായാലും ഗ്രാൻഡ് ഫിനാലയുടെ തൊട്ട് മുൻപ് ആ വീട്ടിലുള്ള മത്സരാർത്ഥികളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുവാൻ വേണ്ടി അകത്ത് കയറിയവരിൽ പലരും നല്ലൊന്നാന്തരമായി വിഷം കുത്തിവെക്കുകയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ പ്രഷറിലാണ് മത്സരാർത്ഥികളിൽ പലരുമായിരിക്കുന്നത്. ആര് വീഴും ആര് വാഴും എന്നുള്ളത് കാണുവാൻ വേണ്ടി അല്പനിമിഷങ്ങൾ കൂടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.